Hi guys, welcomes to KiLa's Paradise. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ കുറച്ച് ചെടികളും മരങ്ങളുമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ പുറകെ നിൽക്കുന്ന മരമെന്ന് പറയുന്നത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ്റെ തന്നെ രണ്ട് തരത്തിലുള്ള റംബൂട്ടാനുണ്ട് വീട്ടിൽ. ഒന്ന് മഞ്ഞയുണ്ട്, പിന്നെ ഒന്ന് ചുമപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെത്തീൻ്റെ ചെടിയുണ്ട്. പിന്നെ ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ചെടികളും ഇവിടെ കാണാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഒന്നും പേര് സത്യത്തിൽ അറിയത്തില്ല. ഒരു വെള്ള കളറ് പൂ വരുന്നൊരു ചെടിയുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളറിലൊരു പൂ വരുന്നുണ്ട്. ഇങ്ങനെ കുറ്റി കുറ്റി കുഞ്ഞു കുഞ്ഞു ചെടികൾ ഇവിടെ കുറേ കാണാൻ പറ്റും. പിന്നെ എന്നെ പോലെ തന്നെ ഇവിടെ ഒരു വാഴമരം നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ നോക്കുവാണെന്നാണെങ്കിൽ ഇത് കുരുമുളക് തന്നെ, കുരുമുളക്. പിന്നെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ ചക്ക പിടിച്ചിട്ടുണ്ട്. ചക്ക ഇനി വിളഞ്ഞ് വരണം. മുകളിൽ ഒരു രണ്ട് മൂന്ന് ചക്ക കാണിക്കുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു തെങ്ങുണ്ട്. പിന്നെ ഇവിടെ പിന്നൊരു ചെറിയൊരു വാഴയുണ്ട്, വലിയൊരു വാഴയുണ്ട്. പിന്നെ ഇത് തുളസിയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഉണ്ടമുളക് കണ്ടോ, ഇത് ഉണ്ടമുളക് കുറേ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കറിക്കൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉണ്ടമുളകായിരിക്കും എടുക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിലും കുരുമുളകിൻ്റെ ചെടി. ഇനി ഞാൻ അപ്പുറത്തെ സൈഡിലുള്ള മരങ്ങൾ കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡിൽ പിന്നെ കൂടുതലും കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളൊക്കെയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പരത്തി, ചെമ്പരത്തി. പിന്നെ ഇത് ജാമ്പക്ക. ഇപ്പോൾ ജാമ്പക്ക ഇതിനകത്തോട്ട് കുറച്ച് ആയിട്ടുണ്ട്, ഇനി ആവാനുണ്ട്. ഇപ്പോൾ രണ്ട് കൊല്ലം ആയിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു സൈസ് ചെമ്പരത്തിയാണ്. ഇത് നന്ദ്യാർ വട്ടം. ഇതാണ് പൂവ്, അതിൻ്റെ നന്ദ്യാർ വട്ടത്തിൻ്റെ പൂവെന്ന് പറയുന്നത്. പിന്നെ ഈ ചെടീൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ ഇതും ഒരു സൈസ് ചെടിയാണ്, പൂവ് വരുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാട്ടൊരു പൂവാകും, പക്ഷെ അത് എന്താണ് പൂവിൻ്റെ പേരെന്ന് അറിയത്തില്ല. പിന്നെ ഇതും ഒരു സൈസ് ചെമ്പരത്തിയാണ്. ഇതൊരു വെറൈറ്റി ചെമ്പരത്തിയാണ്. പിന്നെ ഇത് പനിനീർ റോസ.
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നല്ലോണം ആവുമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പൂവാണിത്. പക്ഷെ ഇത് ഈ കളറല്ല, നീല കളറായിരിക്കും. ഇത് വാടിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ കളറിലോട്ട് മാറും. പിന്നെ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലാണ്. മുകളിലോട്ട് ഇപ്പം കയറാൻ വേണ്ടി വയ്യ. ഞാൻ ഇനി അതൊരു ഇനിയൊരു ദിവസം ഞാനത് കാണിച്ചു തരാം. മുകളിൽ നോക്കുവാണെങ്കിൽ പേരക്കയുണ്ട്, പിന്നെ പുളിയുണ്ട്, വേപ്പില, പിന്നെ കാപ്പീൻ്റെ മരമുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.